ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് പരിചയപ്പെടുത്തുന്നത്. ജമന്തിയാണ്. ജമന്തിയുടെ വൈറ്റ് വെറൈറ്റിയാണ്. അപ്പം നമ്മുടെ കയ്യിൽ കുറേ ജമന്തി പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മഴക്കാലമായതോടെ അതൊക്കെ കുറേയൊക്കെ നശിച്ച് അതേപോലെ കുറച്ച് തൈകളൊക്കെ പൂവിട്ട് നിൽക്കുന്നതുകൊണ്ട് അപ്പോൾ കുറച്ച് നമുക്ക് ഗ്രോ ബാഗിലേക്ക് മാറ്റി വയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ റീപോട്ടിങ് കറക്റ്റ് ചെയ്തിട്ടില്ലെങ്കിലൊക്കെ ജമന്തി ചെടികൾ പെട്ടെന്ന് തന്നെ കേടായി പോകാൻ നശിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ചെടികൾ ഗ്രോ ബാഗിലേക്കൊക്കെ മാറ്റി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെ വീട്ടിലും ഇതേപോലത്തെ ജമന്തി ചെടികൾ പൂക്കളുണ്ടായിട്ടുള്ള വെറൈറ്റികളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഇടയ്ക്കൊന്ന് റീപോർട്ട് ചെയ്യാനും വളം ചെയ്യാനൊന്നും മറന്നു പോകരുത്. ആ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ റീപോർട്ടൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ജമന്തി ചെടികൾ ഇതേപോലെ മുരടിച്ച് കേടായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്ത് വെച്ച ചെടികളിലൊക്കെ മുട്ടുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ഒരു ബാൽസം ചെടിയുടെ കട്ടിങ് കൂടി നമ്മൾ ഈ ഒരു ജമന്തി ചെടിയുടെ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ബാൽസം ചെടിയാണ് ഇതിൽ നിറഞ്ഞു നിൽക്കുന്നത്. ജമന്തി ഇതിൽ കുറഞ്ഞ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഇത് നമുക്കൊരു ഗ്രോ ബാഗിലേക്ക് മാറ്റി വയ്ക്കാനുണ്ട്. ജമന്തിയുടെ ചുവട്ടിൽ നിന്ന് നിറയെ തൈകൾ കിട്ടും. ആ തൈകളാണ് നമുക്ക് പുതിയ ഗ്രോ ബാഗിലോ പോട്ടിലോ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വലുതായിട്ട് അതിൽ പൂക്കളൊക്കെ ഉണ്ടായി കിട്ടുന്നു. അപ്പോൾ നമുക്ക് ഈ ചെടി എങ്ങനെ മാറ്റി വയ്ക്കുന്നുള്ളത് നോക്കാം. ഇതേപോലത്തെ കട്ടിങ്ങുകളാണ് നമ്മൾ നടാൻ വേണ്ടി എടുക്കുന്നത്. ഇത് നമുക്ക് ഈ ഒരു പോട്ടിൽ നിന്ന് മാറ്റിയെടുക്കാനുണ്ട്. അധികം വേരുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഈ മണ്ണിന്ന് വളർത്തി എടുത്ത് മാറ്റാൻ പറ്റും. ഇത്രയും തൈകൾ നമുക്കതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഈ തൈകളൊക്കെ നമുക്ക് ഓരോ പോട്ടിലാക്കി വെക്കുക, അല്ലെങ്കിൽ ഒരുമിച്ച് വെക്കുകയൊക്കെ ചെയ്യാം. പോസ്റ്റ് വെച്ച് കെട്ടി കൊടുത്താൽ മതി. നമ്മളൊരു ഗ്രോ ബാഗ് എടുത്ത് അതിലേക്ക് ചെടി വെച്ച് കൊടുക്കുകയാണ്. നമ്മുടെ ഗ്രോ ബാഗിൽ ചാണകപ്പൊടി മണ്ണുമാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. 3-ൽ 2 ഭാഗം മണ്ണും ഒരു ഭാഗം ചാണകപ്പൊടിയും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെടി വെച്ച് നട്ടു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒരു താങ്ങ് കൊടുത്ത് അതിൽ തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഹൈറ്റ് വെച്ചിട്ടുള്ള തൈകൾ നമുക്കിതിൻ്റെ കൂടെ കൂട്ടി കെട്ടി കൊടുക്കാം. ചാണകപ്പൊടിയും മണ്ണും തന്നെ ധാരാളം ഈ ജമന്തി ചെടികൾ വളരാൻ വേണ്ടിയിട്ട്. അതേപോലെ അധികം വെയിലത്ത് ഈ ചെടി വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. വേനൽക്കാലമായതുകൊണ്ട് തന്നെ ഒന്ന് നനച്ച് കൊടുക്കുക. വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ വേണം നമ്മൾ നനച്ച് കൊടുക്കുക. മണ്ണിൽ അധികം ഈർപ്പായാലും ചെടികൾ കേടായി പോകും. അപ്പോൾ ഒരു ഗ്രോ ബാഗ് കൂടി നമ്മൾ ഇതേപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ചെടികൾ വരി വരിയായിട്ട് ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഇതേപോലെ അഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിറയെ പൂക്കളൊക്കെ വരുമ്പോൾ കൂടുതൽ ഭംഗിയായിരിക്കും.
ജമന്തി ചെടിയെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ജമന്തിയുടെ പരിപാലനത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിച്ചത്.